ഹായ് ഓൾ, ഇന്നൊരു Cake set ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ അത് ത്രീ ലെയർ കേക്കാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് കേക്കിൽ തന്നെ ആയതുകൊണ്ട് ഫൈവ് കെ ജി കേക്കാണ്. അപ്പോൾ കംപ്ലീറ്റ് കേക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി വീട്ടിൽ തന്നെ ചെയ്തിട്ട് കൊടുത്തു വിടാനൊരു ധൈര്യക്കുറവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പോയി സെറ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അന്ന് നല്ല മഴയാണ് കേട്ടോ. മോർണിംഗ് മുതലേ നല്ല മഴയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ചക്കാണ് ഫംഗ്ഷൻ വന്നിട്ടുള്ളത്. അവർക്കൊരു പതിനൊന്നര ആകുമ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക, പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് സെറ്റ് ചെയ്ത് കഴിയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമൊക്കെ പ്ലാൻ ആക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. പോകുമ്പോഴൊക്കെ നല്ല മഴ പെയ്യണോണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു പോണ സ്ഥലം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു കസ്റ്റമർ ആദ്യമായിട്ടാണ് നമുക്ക് ആ ഒരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ അവരുടെ കേക്ക് കട്ടിങ് ടൈം ചോദിക്കും. എന്നിട്ട് അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത് കേട്ടോ. കാരണം സെറ്റ് ചെയ്തിട്ട് കുറേ ടൈം അവിടെ വെയിറ്റ് ചെയ്യണതിനേക്കാളും നല്ലത് ആ ഷാർപ്പ് ടൈമിന് സെറ്റ് ചെയ്യുക. ആ ടൈമിൽ തന്നെ അവർക്ക് കട്ടിങ്ങും വരുമ്പോൾ കേക്കിന് വലിയ ഡാമേജ് ഒന്നും വരില്ല. കുറേ ടൈം ഇരിക്കുമ്പോൾ മെൽറ്റ് ആവലും അതുപോലെ ഓവർ വെയിറ്റ് വരികയാണെങ്കിൽ ചെരിവൊക്കെ വരും. അങ്ങനെ ഇപ്പം ഞങ്ങൾ വെന്യൂവിലെത്തിയിട്ടുണ്ട്, അവർ സെറ്റ് ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്യാനുള്ള സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അവർ ഈ ഇവൻറ്റ്സിൻ്റെ ടീം ഡെക്കോറെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ടൈമിന് കേക്ക് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇനി പെട്ടെന്ന് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ വേറൊരു ടീമും കൂടി കേക്കിട്ട് വന്നിട്ടുണ്ട്. അവർ ഉള്ളിൽ നിന്ന് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അപ്പോൾ കൊണ്ടുവരുന്നത്. രണ്ട് പയ്യന്മാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഷോപ്പിലത്തതാണ് കേട്ടോ കേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇത് അമ്മൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണോ അച്ഛൻ്റെ വീട്ടിൽ നിന്ന്, അങ്ങനെ രണ്ട് കേക്ക് ഉണ്ടാവുമല്ലോ ഒരു ഫംഗ്ഷന്. അപ്പോൾ അതിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ടൈമിലാണ് ഞാൻ ജസ്റ്റ് ടൈം ചോദിച്ചപ്പോൾ അവരെ ടൈം ഇനിയും ഇനിയും ഉണ്ട് കുറച്ചുകൂടി ടൈം, അത് കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി, തിരക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്, നല്ല നന്നായിട്ട് പെയ്യണുണ്ട്. ഇവിടെയൊക്കെ വെള്ളം നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടൈമൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്തു. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് കേക്ക് സെറ്റ് ചെയ്താൽ മതി എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു എന്താ കൗതുകം തോന്നി കേട്ടോ. ഇപ്പോൾ നമുക്കിങ്ങനെ ഇതുപോലെ അടുത്തടുത്ത് വീടും ഒരു അമ്പലം അങ്ങനെയൊക്കെ കാണൽ കുറവാണല്ലോ. പിന്നെ ഇങ്ങനത്തെ ഏരിയാസിലൊക്കെ നമ്മൾ പോകുമ്പോഴാണ് ഓരോരുത്തരെ ആ ഒരു ഒത്തൊരുമ കാണാൻ വേണ്ടിയിട്ട് കഴിയുക. പിന്നെ പോയി സെറ്റ് ചെയ്യേണ്ട കേക്കിന് മാത്രമല്ലേ ഞാൻ പോവാറുള്ളൂ. അധികം ഡെലിവറിയൊക്കെ ഒറ്റ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തു വിടാറാണല്ലോ. അങ്ങനെ പിന്നെ മറ്റേ ടീമിൻ്റെ കേക്ക് സെറ്റ് ചെയ്യാമെന്ന് മറ്റേ പയ്യന്മാരെ ജസ്റ്റ് എല്ലാ കാര്യങ്ങളൊന്ന് ചോദിച്ചറിഞ്ഞു അവരെവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പം നമ്മൾക്ക് അറിയുന്ന ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന പയ്യന്മാരാണ് കേട്ടോ. അങ്ങനെ പിന്നെ മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വെള്ളം നമ്മൾ ഫ്രണ്ട് ഭാഗത്ത്, അതായത് കേക്ക് കട്ട് ചെയ്യണതിൻ്റെ ഇപ്പുറത്തായിട്ടൊക്കെ വെള്ളം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ കേക്ക് ഓക്കെയാണ്, പക്ഷെ കട്ട് ചെയ്യുമ്പോഴൊക്കെ അവിടെ നനവ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഏകദേശം ടൈം ആയപ്പോൾ ഞങ്ങളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കേക്ക് സ്റ്റാക്ക് ചെയ്യണത്. കാരണം ഇനി നമുക്ക് എടുത്തു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും സെറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ അത് കാരണം ആദ്യം തന്നെ സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ട് ആദ്യം വന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണത് മറ്റേ കേക്ക് മറ്റേ ടീം ചെയ്ത് പോയിട്ടുള്ള വർക്ക് കേക്ക് ചെരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ, ഓവർ വെയിറ്റ് വന്നിട്ട്.
സ്റ്റിക്ക് അടിച്ചിക്കണെങ്കിലും അത് അങ്ങോട്ട് പോകുന്നുണ്ട്.
അവിടെ വരെ ഇളക്കണ്ടത്.
ആ, നല്ല ഇതുണ്ട്, ശരിക്കും ഇങ്ങോട്ട് വരുത്തുണ്ട്. ആ
ആയോ?
ആ,
ആ എന്ന് പക്ഷെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അത് അങ്ങോട്ട് തന്നെ പോണ്ടടി.
അതുകൊണ്ട് പോവുണ്ട്.
ഇങ്ങോട്ട് ഇപ്പൊ തന്നെ ഓപ്പൺ ആക്കണ്ടേന്നില്ല അല്ലേ?
ആ, ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചാലും മതിയായിരുന്നു.
ആ ആ ഞാൻ ചോദിച്ചോ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലേ.
അല്ല, ഞാൻ ഇത് ആദ്യം തന്നെ ഇതാക്കാനേ. ഇതിങ്ങനെ ചെരിവ് വരുന്നുണ്ട്. അത് ഫുള്ള് കേക്കായോണ്ട് എത്ര വെയിറ്റ്.
അവരുടെ
ഇത് ചെരിവ് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഒരു സ്റ്റിക്ക് കൊടുത്തിക്കണേ, പക്ഷെ എന്നിട്ടും തൂങ്ങണ്ടോ, അതാണ്.
അപ്പോൾ ആ കേക്ക് ഇങ്ങനെ ചെരിഞ്ഞു വരുന്ന കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക, അതങ്ങനെ ഇതാക്കാൻ തോന്നിയില്ല. അപ്പോൾ കുറച്ച് സ്റ്റിക്കൊക്കെ ഉള്ളിൽ കൊടുത്തു കേട്ടോ. എന്നിട്ട് സ്റ്റാൻഡുമെന്ന് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡിൻ്റെ ഇരുത്തം ഒരു ശരിയല്ലാത്ത പോലെ തോന്നി. അപ്പോൾ അത് സ്റ്റാൻഡുമെന്ന് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ത്രീ ടയറിൽ അല്ല ത്രീ കെ ജിയിൽ ടു ടയറാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് തോന്നണം. അപ്പോൾ അത് ഓവർ ഹൈറ്റ് ആയതുകൊണ്ടാണ്, ടോളായിട്ടുള്ള കേക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ വെയിറ്റിങ്ങും കുറേ ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും എന്തായാലും ഓവർ വെയിറ്റ് വരുമ്പോൾ കേക്ക് ചെരിവ് വരും കേട്ടോ. പിന്നെ എന്താ പറയുക, ഞങ്ങൾ പോയപ്പോൾ തന്നെ അവർ കേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ചെറിയ ഒരു ഇത് അവിടെ വന്നത്. പിന്നെ നമ്മളെ വർക്കും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ത്രീ ടയറാണ്, ഫുൾ കേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതൊരു ഓറഞ്ച് വൈറ്റും ഷെയ്ഡിലാണ്, ഒരു പീച്ച് ലൈറ്റ് പീച്ച് കളറും വൈറ്റും ഷെയ്ഡിൽ ഗോൾഡൻ കളറും കൂടി മിക്സ് ആക്കിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡെക്കോറിന് മാച്ചിങ് ആയിട്ട് തന്നെ കേക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡെക്കോറിന് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള കളർ കോമ്പോ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഴിയണതും നമ്മൾ ഈ ത്രീ കെ ജി കേക്കൊക്കെ വരുമ്പോൾ ടു ടയർ കേക്ക് നോർമൽ ഹൈറ്റിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ടോളായിട്ടുള്ള കേക്കൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ചെരിവ് വരും. അത് കസ്റ്റമറെ മിസ്റ്റേക്കും അല്ല, നമ്മളെ മിസ്റ്റേക്കും അല്ല, അത് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനത്തെ വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുക വെയിറ്റ് ബാലൻസ് ചെയ്യൂല, ടോളായിട്ടുള്ളത് ചെയ്യാൻ കഴിയില്ല, നോർമൽ ഹൈറ്റിൽ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കട്ടെ. എന്തായാലും അവരെ വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് കേക്ക് ലുക്കായിട്ട് കേട്ടോ, കുറേ ഫോക്സ് ബോൾസും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മളെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കേക്കും പിന്നെ അതിൻ്റെ കൂടെ കപ്പ് കേക്ക് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അവരെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ അവർ ഫംഗ്ഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം തിരിച്ചു പോരുകയാണ്. ഈ ടൈമിൽ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിലൊക്കെ ആയിട്ട്. ആ കേക്ക് കട്ട് ചെയ്യണ ഭാഗത്തൊക്കെ നല്ല വെള്ളമാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ കുറച്ച് പൊക്കി പിടിച്ചിട്ട് വേണം അവിടെ നിൽക്കാൻ, അല്ലെങ്കിൽ ഫുള്ള് നനഞ്ഞു പോകും കേട്ടോ.
അങ്ങനെ ഇനി ഇതിൻ്റെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് കൂളായിട്ടാണ് പിന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എപ്പോഴും എടുത്തു തരുന്ന ആളും അതുപോലെ തന്നെ എൻ്റെ കൂടെ വരുന്ന ആളും, അതായത് കേക്ക് സെറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഹെൽപ്പിന് വരുന്ന ആളാണ് കേട്ടോ ഇത്. ഞാൻ ഇയാളെ കാണിച്ചിട്ടേ ഇല്ല, അപ്പോൾ ആൾ കാണിക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇത് കുറച്ച് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ക്ഷമിക്കുക, ഓരോ കാരണത്താലാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.